റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് മൊബൈൽ ഫോൺ കവർച്ച ചെയ്യുന്ന സംഘം കൊച്ചിയിൽ പിടിയിലായി. പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെ ആറ് പേരാണ് പിടിയിലായത്. എറണാകുളം റെയിൽവേ പോലീസും ആർ പി എഫും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.
റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് തീവണ്ടി യാത്രക്കാരിൽ നിന്നും മൊബൈൽ ഫോൺ കവർച്ച ചെയ്തിരുന്ന ആറംഗ സംഘത്തെയാണ് എറണാകുളം റെയിൽവേ പോലീസും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും ചേർന്ന് പിടികൂടിയത്. എറണാകുളം പെരുമ്പാവൂർ സ്വദേശികളായ സിറാജ്, ജോസ്വിൻ, ആലുവ സ്വദേശി ഷെഫിൻ, കളമശ്ശേരി സ്വദേശി മുഹമ്മദ് ഫസൽ, മലപ്പുറം സ്വദേശി ആഷിഖ് എന്നിവരും പ്രായപൂർത്തിയാകാത്ത ഒരാളുമാണ് അറസ്റ്റിലായത്. തീവണ്ടിയുടെ വാതിൽപ്പടിയിലിരുന്ന് യാത്ര ചെയ്യുന്നവരുടെ കയ്യിലുള്ള മൊബൈൽ ഫോണുകൾ വടികൊണ്ട് അടിച്ചു വീഴ്ത്തി തട്ടിയെടുക്കുന്നതാണ് പ്രതികളുടെ രീതിയെന്ന് റെയിൽവേ പോലീസ് ഡിവൈഎസ്പി ജോർജ് ജോസഫ് പറഞ്ഞു.
പ്രധാനമായിട്ടും ഇവർ മയക്കുമരുന്ന് ഉപയോഗത്തിന് വേണ്ടിയാണ്, ഇത്തരത്തിൽ പണം കണ്ടെത്തുന്നതിന് വേണ്ടിയൊക്കെയാണ് ഇത്തരം പദ്ധതികൾ ചെയ്യുന്നത്. സംസ്ഥാനത്തിന് വെളിയിലേക്ക് പോകുന്ന യാത്രക്കാരെയാണ് ഇവർ പ്രധാനമായിട്ടും ഉന്നമിട്ടിരുന്നത്. ആയതിനാൽ പരാതികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ലായിരുന്നു. ഇന്നലെ ഈ യുവാവ് താഴെ വീണ സംഭവവുമായി ബന്ധപ്പെട്ട് കേസെടുത്ത് അതിനകത്ത് അന്വേഷണം നടത്തി വരികയാണ്. പല ഭാഗത്തും, സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തും ഇതുപോലെ വാതിൽപ്പടിയിലിരുന്ന് യാത്ര ചെയ്ത സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇതിനകത്ത് ആദ്യമായിട്ടാണ് ഒരാൾ താഴെ വീണിൽ പരിക്ക് പറ്റിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള യാത്ര നിരോധിച്ചിട്ടുള്ളതാണ്. അത് പൊതുജനങ്ങൾക്ക് യാതൊരുവിധ ഇതിനില്ലാത്തതുകൊണ്ട് സൗകര്യപ്രദമായ രീതിയിൽ വാതിൽപ്പടിയിലിരുന്ന് യാത്ര ചെയ്ത് പോവുകയാണ്. രാത്രി കാലങ്ങളിലാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിനകത്ത് പൊതുജനങ്ങൾ, യാത്രക്കാർ ഇക്കാര്യത്തിൽ ശ്രദ്ധ വേണ്ടതാണ്.
കവർച്ച നടത്താൻ ശ്രമിക്കുന്നതിനിടെ ഒരു യാത്രക്കാരൻ തീവണ്ടിയിൽ നിന്നും കഴിഞ്ഞ ദിവസം വീണ് പരിക്കേറ്റതാണ് സംഘത്തെ പിടികൂടുന്നതിൽ നിർണായകമായത്. യാത്രക്കാരൻ നൽകിയ പരാതിയെ തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. കവർച്ച നടത്താനായി പ്രതികൾ യാത്ര ചെയ്തിരുന്ന ബൈക്കും റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഉത്തരേന്ത്യൻ കവർച്ചാ സംഘങ്ങളുടെ മാതൃകയിൽ മൊബൈൽ ഫോൺ കവർച്ച നടത്തുന്ന സംഘം കേരളത്തിൽ പിടിയിലാകുന്നത് ഇതാദ്യമായിട്ടാണെന്നും റെയിൽവേ പോലീസ് പറഞ്ഞു. kairali news, Kochi.